ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. എൻ്റെ ബാക്ക് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും ഞാൻ petrol പമ്പിൻ്റെ മുൻഭാഗത്താണെന്നുള്ളത്. ഇന്ന് തീയതി 19 ജൂൺ 2025 കേട്ടോ. അപ്പോൾ ഇന്നലെ മുതൽ സോഷ്യൽ മീഡിയയിലും അതുപോലെ തന്നെ ന്യൂസ് ചാനലിലൊക്കെ വരുന്നൊരു വാർത്തയാണ് petrol പമ്പിൽ ശൗചാലയം ഉപഭോക്താക്കൾക്ക് മാത്രമുള്ളതാണെന്ന് പറഞ്ഞിട്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ യാത്ര ചെയ്യുന്ന ആളുകൾക്ക് അത് ഉപയോഗിക്കാൻ പറ്റില്ല, അവിടെ പമ്പുമായി ബന്ധപ്പെട്ട് വരുന്നവർക്ക് മാത്രമേ ആ ശൗചാലയം ഉപയോഗിക്കാൻ പറ്റുകയുള്ളൂ എന്നുള്ളത്. ഹൈക്കോടതി ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നു, പമ്പുകളിലുള്ള ശൗചാലയം പൊതു ശൗചാലയമല്ല എന്നുള്ളത്. എന്ന് വെച്ചാൽ ഉപഭോക്താക്കൾക്ക് മാത്രമേ അത് ഉപയോഗിക്കാൻ പാടുള്ളൂ എന്നുള്ളത്. പിന്നെ അതുപോലെ തന്നെ നിങ്ങളെ കമൻറ്റുകൾ ഇതിൽ രേഖപ്പെടുത്തണം, എന്താണ് ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം. പിന്നെ വേറൊരു കാര്യം പ്രത്യേകിച്ച് പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നമുക്ക് പമ്പുടമകളെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം ഞാനൊക്കെ വീഡിയോസ് എടുക്കാൻ പോകുന്ന ആളാണ്. കാരണം രാവിലെ വെളുപ്പിനൊക്കെ ആയിരിക്കും നമ്മൾ വീട്ടിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുക. നിങ്ങൾക്കറിയാലോ, നാഷണൽ ഹൈവേൻ്റെ വീഡിയോസ് ഞാൻ എടുക്കുന്നുണ്ട് കാസർഗോഡ് മുതൽ നമ്മളെ തിരുവനന്തപുരം വരെ. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് യാത്ര ചെയ്യുന്ന സമയത്ത് നമ്മൾ അധിക സമയത്തും ആശ്രയിക്കുന്നത്, നമ്മളെ കാര്യങ്ങൾക്ക് നിറവേറ്റാൻ വേണ്ടി ആശ്രയിക്കുന്നത് ഇതുപോലെ പമ്പുകളിലാണ്. അപ്പോൾ ചില സമയത്ത് പമ്പുകളിൽ കയറുന്ന സമയത്തുണ്ടല്ലോ ബാത്റൂം വളരെ മോശമായിരിക്കും. അത് പമ്പിൻ്റെ ആൾക്കാരെ നമുക്ക് കുറ്റപ്പെടുത്താൻ പറ്റില്ല, കാരണം അത് ഉപയോഗിക്കുന്ന ആൾക്കാർ നമ്മളാണ്. അതുപോലെ തന്നെ ഈ പമ്പിലേക്ക് നമ്മൾ വാഹനവുമായിട്ട് വരുന്ന സമയത്ത് ഇവർ ഒരു മടിയും കൂടാണ്ട് ചിലപ്പോൾ നമുക്ക് താക്കോൽ തരലുണ്ട് കേട്ടോ, ഒരു ബുദ്ധിമുട്ടില്ലാണ്ട് നമ്മൾ വാഹനം ഒതുക്കി കൊടുക്കുക. കാരണം ഇവരുടെ പമ്പിലേക്ക് ഇന്ധനം നിറയ്ക്കാൻ വരുന്നവർക്ക് മാർഗ്ഗതടസ്സം സൃഷ്ടിക്കാതിരിക്കുക. പിന്നെ അതുപോലെ തന്നെ വലിയ പമ്പുകൾക്ക് വിഷയമില്ല, ചെറിയ ചെറിയ പമ്പുകളുണ്ട്, അവിടെയൊക്കെയാണ് ഇങ്ങനത്തെ ബുദ്ധിമുട്ടുണ്ടാവുന്നത്. പിന്നെ ശൗചാലയത്തിൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വച്ഛ് ഭാരതിൻ്റെ ഭാഗമായിട്ടാണ് ഇതിൻ്റെ ശൗചാലയമൊക്കെ ഉള്ളത്. പക്ഷേ അപ്പോൾ അവിടെയൊക്കെ ഇവർ ക്ലീനിങ്ങിന് ടൈമും ആളുടെ പേരൊക്കെ വെക്കണം. ചില സമയത്തൊക്കെ നമ്മൾ ആ ടൈം കഴിഞ്ഞ് ഒരു 10 മിനിറ്റിന് ഗ്യാപ്പ് കൊണ്ട് കയറി കഴിഞ്ഞാൽ പോലും വളരെ മോശമായിരിക്കും അവിടെ. കാരണം ഇതിന് മുൻപുള്ള ആളുകൾ മഹാവൃത്തികേടാക്കിയിട്ട് പോയിട്ടുണ്ടാവും, ഒരു വെള്ളം കൂടി ഒഴിക്കാതെ. എനിക്കൊക്കെ അനുഭവമുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്. കാരണം നമ്മൾ യാത്ര ചെയ്യുമ്പോൾ അധികം ആശ്രയിക്കുന്നത് ഇതുപോലെ പമ്പുകളിലെ ബാത്റൂമുകളാണ്. പിന്നെ അതുപോലെ തന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആലോചിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പോയി കഴിഞ്ഞാലും മറ്റുള്ളവർ കൂടി ഈ ബാത്റൂം ഉപയോഗിക്കാൻ ഉള്ളതാണെന്ന് ആലോചിച്ചിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. ഇപ്പോൾ ഏകദേശം എല്ലാ കാര്യത്തിനും തീരുമാനമായും ചെയ്തിരിക്കുന്നു. അപ്പം ഇങ്ങനത്തെ തീരുമാനങ്ങൾക്കൊന്നും ഒരു കുഴപ്പമില്ല. അതിൽ പ്രത്യേകിച്ച് ഒരു കാര്യം എനിക്ക് പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മളെ നാഷണൽ ഹൈവേ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നാഷണൽ ഹൈവേ kerala ത്തിലൂടെ കടന്നു പോകുന്നുണ്ട്. അവിടെയൊക്കെ restarea ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഓരോ 60 കിലോമീറ്റർ വരുമ്പോൾ toll plaza വരുന്നുണ്ട്. അപ്പോൾ ഇവർക്കൊക്കെ ആ റോഡിൽ കൂടെ ആറുവരിപ്പാതയിൽ കൂടെ യാത്ര ചെയ്യുന്നവർക്ക് അവിടെയുള്ള ടോയ്ലറ്റ് ഫെസിലിറ്റി ഉപയോഗിക്കാൻ പറ്റും. അല്ലാത്ത പക്ഷം എന്ന് വെച്ചാൽ PWD road, അതുപോലെ തന്നെ സ്റ്റേറ്റ് ഹൈവേ ഒക്കെ ഉണ്ട്, അവർക്കൊക്കെയാണ് ഇതുപോലത്തെ ബുദ്ധിമുട്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മളധിക ദീർഘദൂര യാത്രകൾക്കും നമ്മൾ തുടക്കം തന്നെ പമ്പുകളിൽ നിന്നും അവനവൻ്റെ അടുത്തുള്ള പമ്പിൽ നിന്ന് ഫുൾ ടാങ്ക് അടിച്ചിട്ടൊക്കെയാണ് യാത്ര തുടരുക. അപ്പം ഇനി അത് നടക്കൂല തോന്നുന്നുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പമ്പ് പോകണമെങ്കിൽ ബാത്റൂമിലൊക്കെ കയറാന്നുണ്ടെങ്കിൽ നമ്മൾ അവരുടെ സൗകര്യം ഉപയോഗപ്പെടുത്തേണ്ടി വരും. അപ്പം അങ്ങനത്തെ ഒരു വിഷയം കൂടി ഇതിനുണ്ട്. അപ്പം ഇതുമായി ബന്ധപ്പെട്ട് ഒന്നും കൂടി ഒരു തീരുമാനം എടുക്കുന്നത് നല്ലതാണ്. കാരണം ഞങ്ങളെപ്പോലെ സ്ഥിരം യാത്ര ചെയ്യുന്ന ആളുകളുണ്ട്, അവർക്കൊക്കെ ഇതൊരു ബുദ്ധിമുട്ടായി വരും. പിന്നെ അതുപോലെ തന്നെ മെയിനായിട്ട് നമ്മളും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഇവർ തുറന്നു തരുന്ന ബാത്റൂം നല്ല ക്ലീനായിട്ട് സൂക്ഷിക്കുക എന്നുള്ളത്. ഇനി വേറൊരു ഓപ്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ KSRTC സ്റ്റാൻഡിൽ പോയി കഴിഞ്ഞാൽ അവിടെ നമ്മൾ ബാത്റൂം പോകുമ്പോൾ പൈസ കൊടുത്തിട്ടാണ് പോകുന്നത്. അതേമാതിരി പമ്പിൽ അവർ വെച്ചോട്ടെ, ഒരു കുഴപ്പമില്ല, അതെൻ്റെ അഭിപ്രായമാണ്.
ചെറിയൊരു ചാർജ് ഈടാക്കിക്കോട്ടെ. കാരണം പൈസ കൊടുത്ത് പോകുമ്പോഴും അതിനനുസരിച്ചുള്ള കുറേ മാറ്റങ്ങളുണ്ടാവും. ആളുകൾ കയറുമ്പം അവർ ശ്രദ്ധിച്ചിട്ട് കയറും. അതുപോലെ തന്നെ ഏതാളാണ് കയറിയത് നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ ഒന്ന് നല്ല രീതിയിൽ കൊണ്ടുപോകണം. അതുപോലെ തന്നെ റോഡ് സൈഡിൽ ഇപ്പോൾ നമ്മൾ സ്റ്റേറ്റ് ഹൈവേയിൽ പോകുന്ന സമയത്ത് റോഡ് സൈഡിലൊക്കെ ഇതുപോലെ തന്നെ ഗവൺമെൻറ് ടോയ്ലറ്റുകൾ സ്ഥാപിക്കുക. അപ്പോൾ ഈ പ്രശ്നം വരുന്ന സമയത്ത് ദീർഘദൂര യാത്രക്കാർക്കും ഹ്രസ്വദൂര യാത്രക്കാർക്കും ഒരു വിഷയം ഉണ്ടാവുകയില്ല. അപ്പോൾ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഇത് ലേറ്റസ്റ്റ് ഉത്തരവാട്ടോ. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. കാരണം നമ്മളൊക്കെ യാത്ര ചെയ്യുന്ന ആളുകളാണ്. നിങ്ങളുടെ ബുദ്ധിമുട്ടുകളൊക്കെ ഇതിൽ രേഖപ്പെടുത്തുക, അപ്പോഴേ നമുക്കിത് അറിയുള്ളൂ. പിന്നെ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബായ്.